ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കൂൺ റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ ഇവിടെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തും കൂടി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായി ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. എനിക്ക് അതിൻ്റെ വീഡിയോ ഫസ്റ്റ് അതൊന്ന് മിസ്സായി പോയി, അതാണ് അത് ഇടാഞ്ഞത്. ഇനി അതിലേക്ക് ഞാനൊരു 2 സബോള അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തോളൂ കേട്ടോ. എന്നാൽ മാത്രമേ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുള്ളൂ. ഇതൊന്ന് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കുക. അത് വഴന്ന് വന്ന ശേഷം അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. ആ തക്കാളി ഒന്ന് നന്നായി വെന്തുടഞ്ഞ് വരുന്നവരേക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഇതേപോലെ തക്കാളിയൊക്കെ നന്നായി വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് മുളക് പൊടി. അപ്പോൾ എരിവ് അനുസരിച്ചിട്ട് എരിവ് കൂടുതൽ വേണ്ടവർക്ക് അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിവിടെ ഒരു 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/4 ടീസ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണമൊക്കെ മാറി കിട്ടുന്നതായിരിക്കും നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. എരിവൊക്കെ നമുക്ക് ഇഷ്ടമനുസരിച്ചിട്ട് കുരുമുളക് പൊടിയൊക്കെ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിവിടെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി നുറുക്കി വെച്ചിട്ടുള്ള കൂണിൻ്റെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിൽ തീരെ വെള്ളം ഒഴിക്കണില്ല കേട്ടോ. വെള്ളം ഒഴിക്കാണ്ടാണ് നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ കൂണിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ അതിലാണ്. അപ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് ആദ്യം തീ കൂട്ടി വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം തീ കുറച്ച് വെച്ചിട്ട് റെഡിയാക്കി എടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അതിലേക്കൊരു 2 പച്ചമുളക് ഇതുപോലെ നടുകീറി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എരിവ് ഇങ്ങനെ കൂടുതൽ വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് പച്ചമുളക് കൂടുതൽ ഇട്ട് കൊടുക്കുക. അതിൽ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് ഞാൻ സബോള ഇടുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഒന്ന് വഴന്ന് കിട്ടാനായിട്ട്. അതപ്പോൾ കുറച്ച് ഉപ്പിട്ടത്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ ഇടയ്ക്കൊന്നിത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിച്ച് പോകും. നമ്മൾ തീരെ വെള്ളം ഒഴിക്കാനുള്ളത് ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്തത്, അതുകൊണ്ടാണ് പെട്ടെന്ന് അടി പിടിക്കുക. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം നമ്മുടെ അടിപൊളി കൂൺ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയോളൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരിൽ കൂടി ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, bye.